നമസ്കാരം. മൂന്ന് ദിവസം തുടർച്ചയായി ഇന്ത്യക്കെതിരെ ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളും കൊണ്ട് പാകിസ്ഥാൻ നിരന്തരം ആക്രമിച്ചിട്ടും ഇന്ത്യയുടെ പ്രതിരോധം മറികടക്കാൻ പറ്റാത്തത് ഇന്ത്യ റഷ്യയുടെ പക്കൽ നിന്ന് വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡും ഇന്ത്യയും ഇസ്രയേലും സംയുക്തമായി നിർമ്മിച്ച ബെറാക്ക് എയ്റ്റ്, ഇന്ത്യയുടെ തദ്ദേശീയ നിർമ്മിതിയായ ആകാശ് മിസൈലുകളും ഒക്കെ കൊണ്ടാണ്. ഇതിലേറ്റവും നിർണായകമായത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന പ്രതിരോധ സംവിധാനമാണ്. ഒരുപക്ഷെ ഇത് ഇന്ത്യയുടെ പക്കലില്ലായിരുന്നുവെങ്കിൽ പാകിസ്ഥാന്റെ ഈ മൂന്ന് ദിവസത്തെ ആക്രമണത്തിൽ ആയിരങ്ങൾ ഇന്ത്യയിൽ മരിച്ചു വീഴുമായിരുന്നു. ഇന്ത്യ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ എസ് ഫോർ ഹൺഡ്രഡ് എന്ന എയർ ഡിഫൻസ് സിസ്റ്റം വാങ്ങിക്കാൻ പോയ സമയത്ത് നമ്മുടെ നാട്ടിലെ സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികൾ കരഞ്ഞത് ഓർക്കണം. അതുപോലെ തന്നെയായിരുന്നു ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയ സമയത്തും. അതിനെ തടയാൻ വേണ്ടി സുപ്രീം കോടതിയിൽ വരെ അവർ കേസിന് പോയി. ഇസ്രായേലുമായുള്ള ആയുധ ഇടപാടുകൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുള്ള ബഹളങ്ങളും കരച്ചിലുകളും വേറെ. ഇന്നിപ്പോൾ പാകിസ്ഥാന്റെ ആക്രമണത്തെ ഇന്ത്യക്ക് തടയാൻ പ്രധാനമായും കഴിഞ്ഞത് ഇന്ത്യക്കുള്ളിലെ ശത്രുക്കൾ എതിർത്ത എസ് ഫോർ ഹൺഡ്രഡും ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി നിർമ്മിച്ച ബെറാക്ക് എയ്റ്റ് എന്ന പ്രതിരോധ സംവിധാനവും കൊണ്ടാണ്. അതുപോലെ തന്നെ ഇന്ത്യയും ഇസ്രായേലും ചേർന്ന് നിർമ്മിച്ച ഡ്രോണുകളാണ് പാകിസ്ഥാന്റെ പ്രതിരോധം തകർത്ത് പാകിസ്ഥാനിൽ തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തത്. റഫാൽ യുദ്ധവിമാനങ്ങൾ വഹിക്കുന്ന പങ്കിനെപ്പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. പാകിസ്ഥാൻ മൂന്ന് ദിവസം ആഞ്ഞു ശ്രമിച്ചിട്ടും ഇന്ത്യൻ പ്രതിരോധം തടയാൻ കഴിയുന്നില്ല. അതേസമയം ഇന്ത്യൻ മിസൈലുകളും ഡ്രോണുകളുമാകട്ടെ പാകിസ്ഥാന്റെ ചൈനീസ്, തുർക്കി നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർത്ത് പാകിസ്ഥാന്റെ അകത്തുള്ള തീവ്രവാദ കേന്ദ്രങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലും നാശം വിതയ്ക്കുകയും ചെയ്യുന്നു. എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിച്ചാൽ പട്ടിണി മാറുമോ എന്ന് ചോദിച്ച ഇന്ത്യ ഇസ്രയേൽ ബന്ധത്തെ എതിർത്ത റാഫാൽ യുദ്ധവിമാന ഇടപാട് തടയാൻ ശ്രമിച്ച കോൺഗ്രസും കമ്മികളും ഇപ്പോൾ അയ്യോ യുദ്ധം അരുതേ എന്ന മോങ്ങലിൻ്റെ തിരക്കിലാണ്. അല്ല, ഈ അവസരത്തിൽ ഒന്ന് ചോദിച്ചോട്ടെ, ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി കോൺഗ്രസും കമ്മികളും കേരളത്തിൻ്റെ മുക്കിനും മൂലയ്ക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തതാണ്. എന്നിട്ട് ഇന്ത്യ എന്ന രാജ്യം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ ഹമാസിൻ്റെ പിന്തുണ കിട്ടിയോ? എവിടെ നിങ്ങളുടെ ഹമാസ്? ഹമാസ് തീവ്രവാദികളുടെ പിന്തുണയോട് കൂടിയാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയത് എന്നത് വേറെ കാര്യം. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇന്ത്യയുടെ ആയുധ ഇടപാടുകളെ എതിർക്കാനും തടയാനും ശ്രമിച്ചു. ഇന്ത്യ ഇസ്രയേൽ ബന്ധത്തെ എതിർത്തു. ഇസ്രയേലിനെതിരെ ഇന്ത്യ സൈന്യത്തെ അയക്കണം എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ വരെ ഈ ഇന്ത്യയിലുണ്ട്. ഇവർ പിന്തുണച്ച ഹമാസ് ഇപ്പോഴും പാകിസ്ഥാനൊപ്പം നിന്ന് ഇന്ത്യക്കെതിരെ തീവ്രവാദി ആക്രമണം നടത്തുന്നു. ഇവർ എതിർത്ത ഇസ്രായേലാകട്ടെ അവരുടെ ടെക്നോളജി ഉപയോഗിച്ച് ഇന്ത്യയുമായി ചേർന്ന് നിർമ്മിച്ച ആയുധങ്ങൾ കൊണ്ട് ഇന്ത്യക്ക് സംരക്ഷണ കവചം ഒരുക്കുകയും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മുടെ ശത്രുക്കൾ ആരാണ്, മിത്രങ്ങൾ ആരാണ് എന്ന്? ഇപ്പോൾ ഇന്ത്യക്ക് മുൻതൂക്കമുള്ളത് കൊണ്ട് മാത്രമാണ് കേരളത്തിൽ കുറെ അന്തംകമ്മികളും സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും യുദ്ധമരുതേ എന്ന് പറഞ്ഞ് മോങ്ങുന്നത്.
ഇന്ത്യയിൽ ഭീകരർ ഭീകരാക്രമണത്തിലൂടെ നിരപരാധികളെ വധിച്ചപ്പോൾ ഇവർ ആ ഭീകരാക്രമണത്തെ വെള്ളപൂശുകയായിരുന്നു എന്നത് നമ്മൾ ഓർക്കണം. പാകിസ്ഥാന്റെ ഒരു ബോംബ് അല്ലെങ്കിൽ ഒരു മിസൈൽ ഇന്ത്യൻ മണ്ണിൽ വീഴുന്നത് വരെ ഇവർ യുദ്ധമരുതേ എന്ന് പറഞ്ഞ് നിലവിളിക്കും. അത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കാണാൻ പറ്റും ഇവരുടെ തനി കൊണം. ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനം വാങ്ങാൻ തീരുമാനമെടുത്തപ്പോൾ ആ വാർത്തയ്ക്ക് താഴെ എത്രമാത്രം പഴികളായിരുന്നു മോദിക്ക് നേരെ എയ്ത് വിട്ടിരുന്നത് എന്നത് നിങ്ങൾ ഇപ്പോഴും ചില നിങ്ങളിൽ ചിലർ ഇപ്പോഴും ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. ചില സാമ്പിളുകൾ ഞാൻ കാണിച്ചു തരാം.